Hello everyone, welcome to Edu Wallet. അപ്പോൾ ഫിസിക്സും ബയോളജിയും പരീക്ഷ കഴിഞ്ഞു, ഇംഗ്ലീഷൊക്കെ കഴിഞ്ഞു. നമുക്കിനി കെമിസ്ട്രി എക്സാം ആണുള്ളത്. 10-ാം തീയതി തിങ്കളാഴ്ചയാണ് കെമിസ്ട്രി എക്സാം ഉള്ളത്. 2 ദിവസം നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് കൃത്യമായിട്ട് എല്ലാ സെക്ഷൻസും പഠിച്ച് തീർക്കാൻ പറ്റുന്ന, നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സ്റ്റഡി പ്ലാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇന്ന് ബ്രേക്ക് എടുത്ത് നാളെ മുതൽ ഉഷാറായിട്ട് തുടങ്ങാം. അതിൻ്റെ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് നമുക്ക് നോക്കാം. ഇത് പ്രകാരം പഠിച്ചു പോയി കഴിഞ്ഞാൽ എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങളുടെ കഴിയും. പ്ലസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും എക്സ്ട്രാ ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾ നോക്കി കഴിയും. ഫിസിക്സ് കുറച്ച് പേർക്കൊക്കെ ടഫാന്ന് പറഞ്ഞു, കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസും ഉണ്ട്, കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ കെമിസ്ട്രി നമ്മൾ അതേപോലെ എക്സ്പെക്ട് ചെയ്ത് കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസും ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളും ടഫ് ക്വസ്റ്റ്യൻസുകളൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളായിട്ടൊക്കെ ഞാൻ നാളെ മറ്റന്നാളൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അതേപോലെ ഇനി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, മോഡലിന് ഓൾറെഡി ചോദിച്ചു, ഇനി ചോദിക്കാത്ത ഏരിയാസ് ഏതൊക്കെയാണ്, മോഡലിൽ ഏതൊക്കെ ഇനി റിപ്പീറ്റ് ചോദിക്കാം, അങ്ങനെയുള്ള വീഡിയോസ് ആയിട്ടൊക്കെ ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു. നിങ്ങളുടെ +2 ഓൾമോസ്റ്റ് ആയി അല്ലേ? നമുക്ക് എക്സാംസും കാര്യങ്ങളൊക്കെ അവസാനിക്കാറായി. ഇനിയൊരു മാത്സ് എക്സാമും കൂടിയാണ് ഉള്ളൂ. കമ്പ്യൂട്ടർ സയൻസ് കുട്ടികൾക്ക് കമ്പ്യൂട്ടർ സയൻസും ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ +2 കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ക്ലാസ്സോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇത് കഴിഞ്ഞ് എന്താ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു സമയമാണിത്. പല കുട്ടികളും ചിന്തിക്കുക, അതൊക്കെ കഴിയട്ടെ, റിസൾട്ട് വരട്ടെ, മെയിൽ റിസൾട്ടൊക്കെ വന്ന് അപ്പം ആലോചിക്കാന്ന്. അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നിങ്ങൾ ഏത് കോഴ്സാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, എവിടെ നിങ്ങൾ പഠിക്കണം, എത്രയാണ് അതിൻ്റെ ഫീസ് വരുന്നത്, അത് നിങ്ങൾ ഇപ്പം തന്നെ ആലോചിക്കണം, ഇപ്പം തന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അപ്പോൾ പലർക്കും അതിനെക്കുറിച്ച് അറിവില്ല. പലർക്കും ഐഡിയകളൊക്കെ ഉണ്ടാവും, ഇന്ന ഇന്ന കോഴ്സ് എടുക്കണം, ഇവിടെ പോയി പഠിക്കണം എന്നൊക്കെ. പക്ഷെ എങ്ങനെ അഡ്മിഷൻ എടുക്കും, അതിന് എൻട്രൻസുകളുണ്ടോ, ഏതൊക്കെയാണ് കോളേജുകൾ, എങ്ങനെയൊക്കെയാണ് ഫീസ് വരുന്നത്, അതിനെക്കുറിച്ചൊന്നും പലർക്കും അറിയില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇപ്പം തന്നെ അതിനെക്കുറിച്ച് ആലോചിക്കുക, പാരൻസായിട്ട് ഡിസ്കസ് ചെയ്യുക, ഏത് കോഴ്സ് വേണമെന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ പലർക്കുള്ള പ്രശ്നം അറിവില്ല എന്നുള്ളതാണ്. നിങ്ങളിലെ പല കുട്ടികൾക്കുള്ള ആഗ്രഹമാണ് കേരളത്തിന് പുറമെ പോയി പഠിക്കണം എന്നുള്ളത്. കേരളത്തിൽ വേണ്ട, ഇനി പുതിയൊരു കൾച്ചറൊക്കെ ഒന്ന് അറിഞ്ഞ് പുറത്തു പോയി പഠിക്കണം താല്പര്യമുള്ള കുട്ടികളാവാം നിങ്ങളിൽ പലരും. ഇപ്പോഴത്തെ മിക്ക കുട്ടികളും ചെയ്യുന്ന ഒരു കാര്യം അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കേരളത്തിന് പുറമെ ഇപ്പോൾ ഹൈദരാബാദോ ചെന്നൈ, തമിഴ്നാട് അല്ലെങ്കിൽ ബാംഗ്ലൂര്, മംഗലാപുരം അങ്ങനെയൊക്കെ പുറമെ പോയിട്ട് പഠിക്കണം എന്നുണ്ട്, അവിടെയുള്ള കോഴ്സുകളെ കുറിച്ച് അറിയണമെന്നുണ്ട്, അതേപോലെ അവിടുത്തെ അഡ്മിഷൻ എങ്ങനെയാണ്, അഡ്മിഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്, ഫീസ് എങ്ങനെയാണ്, അതേപോലെ തന്നെ അവിടുത്തെ ആ കോളേജുകളെ കുറിച്ച് കൂടുതൽ അറിയണം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. നമ്മൾ കഴിഞ്ഞ വർഷം കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിന് പുറമെ പോയിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി പുറമേയുള്ള കോളേജുകളെ കുറിച്ചും അവിടുത്തെ അഡ്മിഷൻ പ്രൊസീജിയറെ കുറിച്ചും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന എൻട്രൻസ് എക്സാം എങ്ങനെയാണ്, ഫീസ് എങ്ങനെയാണ്, ക്ലാസ്സുകൾ എങ്ങനെയാണ്, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് തരുന്നത് വരെ എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു അഡ്മിഷൻ പോർട്ടലാണ് നമ്മുടെ ഒപ്പമുള്ളത്. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേപോലെ കുറേ കുട്ടികൾ ഇവർ വഴി അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ 100% വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു അഡ്മിഷൻ പോർട്ടലാണത്. അങ്ങനെ പുറത്തു പോയി പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ട എല്ലാ സഹായവും എല്ലാ സപ്പോർട്ടും ഇവർ ചെയ്തു തരും. നിങ്ങൾ ഒരിക്കലും ഇവർക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഡയറക്റ്റായിട്ട് കോളേജിലേക്ക് നിങ്ങളെ കോളേജ് കൊണ്ടുപോയി കാണിച്ചു തരും. അതേപോലെ കോളേജിലുള്ള അഡ്മിഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് ഇഷ്യൂ വന്നാലും നിങ്ങളുടെ ഒപ്പം നിന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് എല്ലാ പ്രൊസീജിയറും ചെയ്തു തരുന്ന ഒരു അഡ്മിഷൻ പോർട്ടലാണത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കേരളത്തിന് പുറമെ പോയിട്ട് പഠിക്കണം, അവിടുത്തെ കോളേജുകളെ കുറിച്ചും അവിടുത്തെ എൻട്രൻസ് എക്സാമുകളെ കുറിച്ചും ഫീസിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കമൻറ്റ് ബോക്സിൽ. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അഡ്മിഷനെ കുറിച്ച് കൂടുതൽ അറിയാം. പുറമെ ഏതൊക്കെ കോഴ്സുകളുണ്ട്, എങ്ങനെയാണ് ഫീസ് വരുന്നത്, എൻട്രൻസ് ഉണ്ടോ, ഏതൊക്കെയാണ് കോളേജുകൾ, അങ്ങനെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണത്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. വേറെ എക്സ്ട്രാ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങില്ല. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ എടുത്തു തരും അവർ. അങ്ങനെ കംപ്ലീറ്റ് നിങ്ങളൊപ്പം നിന്ന് അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് ബോക്സിൽ ഞാൻ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ അവരൊപ്പം നിന്ന് കുറേ കുട്ടികൾ അവർ വഴി അഡ്മിഷൻ എടുത്തിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. അതിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ നോക്കി ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവർ എല്ലാവിധ സഹായവും ചെയ്തു തരും കേട്ടോ. അപ്പോൾ എല്ലാവരും എത്ര വേഗം തീരുമാനിക്കുക, പ്ലസ് ടുവിന് ശേഷം ഏതെടുക്കണമെന്ന് പാരൻസിനോടൊക്കെ ഡിസ്കസ് ചെയ്ത് പ്രോപ്പറായിട്ടുള്ളൊരു കരിയർ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയൊരു ഹെൽപ്പാണ് ആ വാട്സപ്പ് ഗ്രൂപ്പ്. അതിലേക്ക് ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റഡി പ്ലാനിലേക്ക് കടക്കാം. ആദ്യം പറയുന്നു, മാർച്ച് 8-ാം തീയതി, 10-ാം തീയതിയാണ് പരീക്ഷ ഉള്ളത്. 8-ാം തീയതി ശനിയാഴ്ചയാണ് ഞാൻ സ്റ്റഡി പ്ലാൻ, നാളെ മുതലാണ് സ്റ്റഡി പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം 8-ാം തീയതി രാവിലെ കുറച്ച് നേരത്തെ എണീക്കണം, എങ്കിലേ നമുക്ക് എല്ലാ പാഠവും പഠിച്ച് തീരുള്ളൂ. അപ്പം ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ കൂടി ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കുക. അപ്പോൾ രാവിലെ ഒരു 6:30 മുതൽ 8:30 വരെ കോർഡിനേഷൻ കോമ്പൗണ്ടാണ് പഠിക്കേണ്ടത്. നല്ല ഹെവി വെയിറ്റേജ് ആണ്. 10 മാർക്ക് 11 മാർക്കിനാണ് ഇതിന് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അപ്പം നിങ്ങൾക്കിത് പഠിച്ച് തീർക്കാൻ, ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല എന്നുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് നേരത്തെ ഇരിക്കാം, ഒരു 5:30-ക്കൊക്കെ ഇരിക്കാൻ കുഴപ്പമില്ല. അതല്ല കുറച്ചൊക്കെ അറിയാമെന്നുള്ളവർ 6:30-ക്ക് ഇരുന്നാൽ മതി. അപ്പോൾ 6:30 മുതൽ ഒരു 8:30 9 മണി വരെ ആയാലും കുഴപ്പമില്ല. കോർഡിനേഷൻ കോമ്പൗണ്ട് നന്നായി പഠിക്കുക. ഏറ്റവും ഹെവി വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ്. അത് കഴിഞ്ഞൊന്ന് ബ്രേക്ക് എടുക്കുക. ഞാനത് 1 മണിക്കൂർ അവിടെ ഒരു ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. 1.5 മണിക്കൂർ ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. ആ ബ്രേക്ക് ടൈമിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാം, ഒന്ന് റിലാക്സ് ചെയ്യാം, റിവൈസ് ചെയ്യാം പഠിച്ചതൊക്കെ. ഇനി വല്ല വീഡിയോസ് കാണണമെങ്കിൽ വീഡിയോസ് കാണാം, അതൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് 10 മണി മുതൽ 1 മണി വരെ 3 മണിക്കൂർ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓർഗാനിക്കിലെ ഫസ്റ്റ് ചാപ്റ്റർ ഹാലോ ആൽക്കെയിൻസ് പഠിക്കുക, നന്നായി പഠിക്കുക, അത്യാവശ്യം പഠിക്കാനുണ്ട്, കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് 3 മണിക്കാണ് ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ 2 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് ടൈമിൽ നിങ്ങൾ ഞാനിടുന്ന വീഡിയോസ്, ഞാൻ എല്ലാ ചാപ്റ്റേഴ്സും ക്ലബ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലിടും. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആ സമയത്ത് കാണാം. അങ്ങനെ 3 മണി വരെ ഞാൻ ബ്രേക്ക് ഇട്ടിട്ടുണ്ട് 1 മണിക്ക് ശേഷം. അതിനുള്ളിൽ നിങ്ങൾക്ക് പഠിച്ചത് റിവൈസ് ചെയ്യാനും ഞാനിടുന്ന ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് കാണാനും ഒക്കെ സമയമുണ്ടാവും. 3 മണി മുതൽ 6 മണി വരെ ആൽക്കഹോൾസ് ആണ് പഠിക്കേണ്ടത്. ഇത് നല്ല ഹെവി വെയിറ്റേജുള്ള ചാപ്റ്ററാണ്, ആ ചാപ്റ്റർ പഠിക്കാം. അതിനുശേഷം വീണ്ടും 7:30 ഇട്ടിട്ടുള്ളൂ. 7:30 മുതൽ 10 മണി വരെ സൊല്യൂഷൻസ് പഠിക്കുക. ഇത്രയും സമയം ആവശ്യമില്ല എന്നുള്ളവർ ഇതിൻ്റെ കൂടെ വേറെ ചാപ്റ്ററും കൂടി ക്ലബ് ചെയ്യാം. അതല്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ കണ്ട് അത് ഒപ്പൊപ്പം പഠിക്കാം. അങ്ങനെ 10 മണിക്കുള്ളിൽ നിങ്ങൾ ഇത്രയും ചാപ്റ്റർ നാളെ കഴിയണം. ഒപ്പം റിവൈസ് ചെയ്യുകയും ചെയ്യണം. നിങ്ങൾ കോർഡിനേഷൻ കോമ്പൗണ്ട് കഴിഞ്ഞാൽ ഹാലോ ആൽക്കെയിൻസ് തുടങ്ങുമ്പോൾ തന്നെ ഈ ചാപ്റ്റർ ഒന്നുകൂടി റിവൈസ് ചെയ്യുക. അപ്പം അന്ന് രാത്രി 10 മണിക്ക് ശേഷം അന്ന് പഠിച്ചതെല്ലാം റിവൈസ് ചെയ്യുക. അതിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കുക, ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യങ്ങളൊക്കെ നോക്കുക, ഞാനിടുന്ന വീഡിയോ ക്ലാസ്സിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ പഠിപ്പിക്കുന്നതൊക്കെ ഒന്ന് പഠിക്കുക. അങ്ങനെ 9-ാം തീയതി ഇതേപോലെ രാവിലെ 6 മണിക്ക് ഇട്ടിട്ടുണ്ട്, കുറച്ച് നേരത്തെ എണീക്കണം. ആൽഡിഹൈഡ് പഠിക്കുക. 8:30 വരെ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്കിത് 9 മണി വരെ ആക്കണമെങ്കിൽ ആക്കാം. വലിയ ചാപ്റ്ററാണ് ആൽഡിഹൈഡ്, അത്യാവശ്യം പഠിക്കാനുണ്ട്. പിന്നെ 9:30 തൊട്ട് 11:30 വരെ ഇലക്ട്രോ കെമിസ്ട്രിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, തിയറി ചാപ്റ്ററാണ്. പിന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് 12:30 മുതൽ 2 മണി വരെ D and F block, അത്ര സമയം മതി, ചെറിയൊരു പാടാണ്, തിയറി ചാപ്റ്ററാണ്. പിന്നെ 3 മണി മുതൽ 6 മണി വരെ കെമിക്കൽ കൈനറ്റിക്സും ബയോമോളിക്യൂൾസും നോക്കുക. ബയോമോളിക്യൂൾസ് ചെറിയ ചാപ്റ്ററാണ്, വെയിറ്റേജ് കുറവാണ്. പിന്നെ ഒരു 7 മണി മുതൽ 8:30 വരെ അമീൻസ് നോക്കിയാൽ എല്ലാ ചാപ്റ്റേഴ്സും ഇതോടെ കൂടി കഴിഞ്ഞു. പിന്നെ നിങ്ങൾ രാത്രി 8:30 മുതൽ പിറ്റേ ദിവസം ഉച്ച വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഈ പഠിച്ചതെല്ലാം റിവൈസ് ചെയ്യാം, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് പഠിക്കാം. ഞാനിടുന്ന വീഡിയോസ്, അതിലിടുന്ന ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതൊക്കെ കണ്ട് അതും കൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കെമിസ്ട്രി ഓക്കെ ആവും. അപ്പോൾ ഇതേപോലെ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ചാപ്റ്റേഴ്സും വിത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഇനി ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്സുകൾ, മോഡൽ എക്സാമിൽ വന്നു ഇനി അതിൽ വരാത്ത ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അതേപോലെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നോക്കേണ്ടത് ഏതൊക്കെയാണ്, അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ല് ഓണാക്കി വെച്ചോളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും പറയുന്നു, ഇനി ആർക്കെങ്കിലും +2 കഴിഞ്ഞ് പുറത്തു പോയി പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ, കോളേജുകളെക്കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷൻ പ്രൊസീജിയറൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കമൻറ്റ് ബോക്സിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് തന്നിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ അഡ്മിഷനെ കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അതെല്ലാം നോക്കി താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.